നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് യൂറോപ്യൻ കരുത്തരായ പോർച്ചുഗൽ നേടിയിട്ടുള്ളത്. രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് സ്വീഡനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ റഫേൽ ലിയാവോ, അതുപോലെ തന്നെ Bernardo Silva, Bruno Fernandez എന്നിവരൊക്കെയാണ് ഈ ഒരു മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. Cristiano Ronaldo ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. എന്നാൽ അടുത്ത മത്സരത്തിൽ പോർച്ചുഗലിനോടൊപ്പം Cristiano Ronaldo ഉണ്ടാകും. സ്ലോവേനിയക്കെതിരെയാണ് അടുത്ത മത്സരം പോർച്ചുഗൽ ഇപ്പോൾ കളിക്കുന്നത്. ഈ മത്സരത്തെക്കുറിച്ച് Slovenia താരമായ മിഹ ബ്ലാസിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Cristiano Ronaldo യെ താൻ പ്രകോപിപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ ബ്ലാസിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണം പറയുന്നത് Cristiano Ronaldo യുടെ ഒരു മികവ് തന്നെയാണ്. ഏതായാലും ബ്ലാസിച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും Cristiano Ronaldo യെ പോലെയുള്ള താരങ്ങൾക്കെതിരെ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ശരിക്കും ഒരു ഗോളടി യന്ത്രം തന്നെയാണ്. ഞാൻ മുൻപ് അദ്ദേഹത്തിനെതിരെ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം എതിരാളികളെ പൂർണ്ണമായും തളർത്തിക്കളയും. നമ്മൾ ഓരോ നിമിഷത്തിലും നൂറ് ശതമാനം ഫോക്കസ്ഡ് ആയിരിക്കണം. ഞാൻ Cristiano Ronaldo യെ പ്രകോപിപ്പിക്കില്ല. ചില സമയത്ത് അദ്ദേഹം നെർവസ് ആണ് എന്നുള്ളൊരു ഇംപ്രഷനൊക്കെ നമുക്ക് ലഭിച്ചേക്കും. പക്ഷെ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഗോൾ അടിച്ചിരിക്കും. അത് ഒരുപാട് തവണ Cristiano Ronaldo തെളിയിച്ചിട്ടുണ്ട്. ഇതാണ് എതിർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രായത്തിലും മികച്ച പ്രകടനം തുടരാൻ Cristiano Ronaldo ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പോർച്ചുഗൽ പരിശീലകനായ Roberto Martinez ഇന് കീഴിൽ തകർപ്പൻ പ്രകടനം Cristiano Ronaldo നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് ഗോളുകൾ പോർച്ചുഗലിന്റെ ദേശീയ ടീമിന് വേണ്ടി നേടാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വർഷത്തെ ആദ്യ ഇന്റർനാഷണൽ മത്സരമാണ് കളിക്കാൻ Cristiano Ronaldo ഒരുങ്ങി നിൽക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.